എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. കാരണം എന്നാൽ മാത്രമേ നമുക്ക് വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഒരുപാട് കൂട്ടുകാർ വീഡിയോ ഇടുന്നത് കിട്ടുന്നില്ലെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത്. പിന്നെ നമുക്ക് ഏതൊക്കെ വെറൈറ്റി ലോട്ടസ് ട്യൂബറുകളുണ്ടെന്ന് നോക്കാം. ഇപ്പോഴീ കാണുന്നത് അഖില ലോട്ടസാണ്. അഖില വളരെ നല്ലൊരു വെറൈറ്റിയാണ്. എനിക്കിത് ഒരു മാസത്തിനകം തന്നെ ഉണ്ടായ പൂക്കളാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ട്യൂബറുകൾ നമുക്ക് സെയിലിന് റെഡിയായിട്ടുണ്ട്. അഖിലയുടെ റേറ്റ് ഇരുന്നൂറ് ഇതിനകത്താണ്, ഇരുന്നൂറ് തൊട്ടാണ് സ്റ്റാർട്ടിങ് പ്രൈസ്. അപ്പോൾ അഖില ലോട്ടസ് വേണ്ട കൂട്ടുകാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഐശ്വര്യ ലോട്ടസിൻ്റെ കുറച്ച് ട്യൂബറുകളുണ്ട്. ഐശ്വര്യ, അഖില ഇതൊക്കെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റികളാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ രണ്ട് ട്യൂബറുകളൊക്കെ വാങ്ങുന്നവർക്ക് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള വാട്ടർ പ്ലാന്റ്സുകളൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ യെല്ലോ പിയണി, യെല്ലോ പിയണിയൊക്കെ വളരെ നാളായിട്ട് നമ്മൾ സെയിലിന് കിട്ടാനായിട്ട് ഇല്ലാത്ത ട്യൂബറാണ്. ഇപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇത് സെയിലിന് കിട്ടിയത്. വളരെ വേഗം തന്നെ ഫ്ലവർ ഉണ്ടാവുകയും ചെയ്തു. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരുന്നത് റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഫ്ലവറാണിത്. ഇപ്പോൾ അത് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. വളരെ നല്ല ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല യെല്ലോ കളറാണ് ഇപ്പോൾ ഇതിന്. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമൊക്കെ നല്ല യെല്ലോ കളറായിരിക്കും, പിന്നെ അത് വൈറ്റ് ഷെയ്ഡിലോട്ട് മാറുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വാട്ടർ പ്ലാന്റ്സുകളും വാട്ടർ ലില്ലി അതുപോലെ തന്നെ ലോട്ടസ് ട്യൂബറുകൾ ഇതൊക്കെ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക.